നമ്മളിന്ന് പോകുന്നത് മലരിക്കലിലെ ആമ്പൽപ്പൂ വസന്തം കാണാനാണ്. കേരളത്തിലെ കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ടൂറിസം കുഗ്രാമമാണ് മലരിക്കൽ. 2019 മുതലാണ് മലരിക്കൽ വിനോദസഞ്ചാര കേന്ദ്രമായി മാറുന്നത്. വിളവെടുപ്പിന് ശേഷം കാലിയായി കിടക്കുന്ന പാടങ്ങളാണ് ജൂൺ ജൂലൈ മാസങ്ങളാകുമ്പോഴേക്കും ഇങ്ങനെ ആമ്പൽ പൂക്കൾ കൊണ്ട് നിറയുന്നത്. ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലാണ് ഇവിടെ ഈ ആമ്പൽപ്പൂ വസന്തം കാണാൻ സാധിക്കുക. അതിനുശേഷം വീണ്ടും വെള്ളം വറ്റിച്ച് നമ്മൾ അടുത്ത വിളവെടുപ്പിനായി തയ്യാറെടുക്കും. പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ബോട്ടുകളിലാണ് നമുക്ക് മലരിക്കലിൽ ഈ ആമ്പൽപ്പൂ ഉള്ള സ്ഥലത്തേക്ക് പോകാൻ സാധിക്കുന്നത്. മലരിക്കൽ ഗ്രാമത്തിലെ ഒട്ടുമിക്ക കുടുംബങ്ങളും ഈ ടൂറിസം പദ്ധതിയിൽ പങ്കുചേരുന്നു. ഓണാവധി ആകുമ്പോഴേക്കും ആളുകളുടെ എണ്ണം വളരെയധികം കൂടി വരാറുണ്ട്. കോട്ടയത്ത് നിന്നും ഏകദേശം 7 കിലോമീറ്റർ മാറിയാണ് മലരിക്കൽ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ബോട്ടുകളായതിനാൽ എല്ലാത്തിനും ഏകദേശം ഒരേ റേറ്റാണ് അവർ ഈടാക്കുന്നത്. ഈ ആമ്പൽപ്പാടത്തിൽ വളരെ കുറേ അധികം അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആമ്പലൊക്കെ പറിക്കാനുള്ള സൗകര്യം ഈ ബോട്ട് ജീവനക്കാർ ഒരുക്കി തരുന്നതാണ്. ബോട്ട് യാത്ര പോകുമ്പോൾ രണ്ട് വശങ്ങളിലുമുള്ള ഈ ചുവപ്പ് നിറത്തിലുള്ള ആമ്പൽ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാഴ്ചയാണ്.
ആമി ഒരെണ്ണം പറിച്ചോളൂ, അത് പറിച്ചോളൂ. നിക്ക് നിക്ക്, അവിടെ പോയിട്ട്. Which one do you want? ദാ ദാ, there is one other side. Super. കണ്ടോ എന്ത് ലെങ്തിയാ നോക്ക്, നോക്കിക്കേ. എവിടെ എവിടെ പറിച്ചത് എന്തിയേ? കണ്ടോ?
ആമ്പൽപ്പാടത്തിന് നടുക്കെത്തി കഴിഞ്ഞാൽ നോക്കത്താ ദൂരം നമുക്കിങ്ങനെ ചുമന്ന ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞിരിക്കുന്നത് കാണാം. ഇവിടെ വരാൻ നല്ല സമയം രാവിലെ 6 മണിക്ക് ശേഷവും ഏകദേശം 10 മണിക്ക് മുമ്പുമാണ്. അങ്ങനെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ആമ്പൽപ്പൂക്കളെല്ലാം കൂമ്പി അടയും. ഇപ്പോൾ സൂര്യപ്രകാശത്തിന് മുമ്പാണ് ഇതെല്ലാം വിടർന്നു നിൽക്കുന്നത്. ഈ ചേട്ടനായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ സാരഥി. അപ്പോൾ അങ്ങനെ ആമ്പൽപ്പാടവും കണ്ട് കുറേ ആമ്പൽപ്പൂക്കളും പറിച്ച് ഞങ്ങൾ തിരിച്ച് യാത്ര ചെയ്യുകയാണ്. അടുത്ത ഓണക്കാലത്ത് ഇതിലും നല്ല കാഴ്ചകളുമായി ആമ്പൽപ്പാടം എല്ലാവരെയും വരവേൽക്കുമെന്ന പ്രതീക്ഷയോടുകൂടി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.